ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ 4 മണിക്ക് ചായക്ക് എന്തുണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ ചെറിയ ബുദ്ധിയിലൊരു കാര്യം ഉദിച്ചത്. ഇതെന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. എന്തായാലും പെട്ടെന്ന് ഐറ്റം റെഡിയായി കേട്ടോ. ഞാൻ ഇന്ന് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെയുള്ള മാവ് അരച്ച് വെക്കുമായിരുന്നു. അപ്പം ഉഴുന്ന് അരച്ചപ്പോൾ എന്ത് പറ്റി, അത് ഇത്തിരി കൂടുതലായിപ്പോയി. ഈ ഞാൻ ഇട്ടതിൻ്റെ മിസ്റ്റേക്കാണോ അതെയോ ഉഴുന്നിൻ്റെ പ്രത്യേകതയാണോ എന്നറിയില്ല. അപ്പോൾ ആ ഉഴുന്ന് കുറച്ച് ഞാനങ്ങ് മാറ്റി വെച്ചു. കൂടുതലായി കഴിഞ്ഞാൽ ദോശയ്ക്ക് അതിൻ്റെതായ ഫോൾട്ടൊക്കെ വരും. അപ്പോൾ ഞാൻ കുറച്ച് മാവെടുത്തൊരു ബൗളിലേക്ക് മാറ്റി വെച്ചു. അതിലേക്ക് കുറച്ച് ഒരു സവോള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് ഇതിലേക്ക് ഇത്തിരി ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും എന്താണെന്ന്. എന്നാലും ഞാൻ ഈ വേറൊരു പേരാണ് കേട്ടോ ഇതിനിട്ടിരിക്കുന്നത്. ഉഴുന്ന് തന്നെ ആയതുകൊണ്ട് ശകലം ക്രിസ്പി ആവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പത്തിൻ്റെ പൊടിയാണ്, വറുത്ത പൊടിയാണ്. അതും കൂടി ഇതിൻ്റെ കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കുരുമുളകും കൂടി ഒന്ന് തൂളിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ആ സ്പൂണ് മുക്കിയിട്ട് വേണം നമ്മളിതെടുക്കാൻ. നമ്മൾ എണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒരു പൊട്ട് പൊട്ടായിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. നമ്മൾ ഉഴുന്നുവടയുടെ ഐറ്റം തന്നെയാണ്, പക്ഷേ നമ്മളിത് ഷേപ്പ് ഒന്ന് മാറ്റിയെടുത്തു. നല്ല ഭംഗിയായിട്ട് നല്ല ഫ്ലഫിയാണ്, അതേസമയം ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് എല്ലാം ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 4 മണി പലഹാരം റെഡിയായി. അപ്പോൾ എൻ്റെ ഈ ചാനൽ കണ്ടിട്ടില്ലാത്തവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനി ഇതെന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ ചില ചട്നിയും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ ഇതൊന്ന് കഴിക്കാൻ, ആർക്കെങ്കിലും കൊടുക്കാൻ കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇനി നമുക്ക് ഇത്തിരി ചട്നിയും കൂടെ കൂട്ടി കഴിക്കാം. നല്ല കാന്താരിമുളകൊക്കെ അരച്ച ചട്നിയാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണേ. Thank you for watching.